ഇന്ന് സംസാരിക്കുന്നത് പാരിസ്ഥിതിക ചിന്തകളെപ്പറ്റിയും അതുമായി ബന്ധപ്പെട്ട വിവിധ സൈദ്ധാന്തികരെ പറ്റിയുമാണ്. വസതി എന്നർത്ഥമുള്ള ഇക്കോസ്, ശാസ്ത്രം എന്നർത്ഥമുള്ള ലോഗോസ് എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഇക്കോളജി എന്ന വാക്കുണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ജർമ്മൻ ജീവശാസ്ത്രജ്ഞനായ ഏണസ്റ്റ് ഹെഗൽ ആണ് ഇക്കോളജി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഇക്കോളജിക്ക് തുല്യമായി പരിസ്ഥിതി പരിസ്ഥിതി എന്ന പദമാണ് മലയാളത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ജീവശാസ്ത്രത്തിൻ്റെ ഒരു വിഭാഗമായിട്ടാണ് ഇക്കോളജി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. ജൈവലോകത്തിനെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഇന്ന് പരിസ്ഥിതി പഠനം. ജലം, മണ്ണ്, കാലാവസ്ഥ തുടങ്ങിയ നിരവധി ഘടകങ്ങൾ ഇതിൻ്റെ പരിധിയിൽ വരുന്നു. മനുഷ്യൻ്റെ പ്രവൃത്തികൾ പ്രകൃതിയെ എപ്രകാരമെല്ലാം സ്വാധീനിക്കുന്നു എന്നും ജൈ ജൈവ സമൂഹത്തിനെ അതെങ്ങനെ ബാധിക്കുന്നു എന്നും പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പരിസ്ഥിതി ശാസ്ത്രത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. പരിസ്ഥിതി ആധുനിക ആധുനികത വിമർശനം എന്ന നിലയിൽ ഇന്ന് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഊർജത്തിനും ഗതാഗതത്തിനുമായി ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത് ഹരിതഗൃഹവാതക ഉദ്ഗത ഉദ്ഗമനത്തിനും ആഗോളതാപനത്തിനും കാരണമായി. ആധുനിക വികസനം നഗരങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും വളർച്ചയിലേക്ക് നയിച്ചു. നഗര വിപുലീകരണം വനനശീകരണത്തിനും ജൈവ ജൈവ വൈവിധ്യത്തിൻ്റെ നാശത്തിനും പ്രാദേശിക കാലാവസ്ഥയിലെ മാറ്റത്തിനും കാരണമായി. വ്യാവസായിക സംസ്കൃതിയുടെ അനിയന്ത്രിതമായ മുന്നേറ്റത്തിനിടയിൽ മനുഷ്യൻ പ്രകൃതി സാന്നിധ്യത്തിൻ്റെ പ്രസക്തി വിസ്മരിച്ചു. ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും വിവേചനശൂന്യമായ വളർച്ച പ്രപഞ്ചത്തിൻ്റെ ജൈവാവസ്ഥയുടെ സന്തുലനം തന്നെ തകർത്തു. അധികാരം അതിഭൗതികതയുടെ വക്താക്കളുടെ എത്ത എത്തപ്പെട്ടതോടെ പ്രകൃതി ചൂഷണത്തിനും പാരിസ്ഥിതിക പ്രശ്നങ്ങളും അനിയന്ത്രിതമായി. പ്രകൃതി ചൂഷണവും പാരിസ്ഥിതിക പ്രശ്നങ്ങളും അനിയന്ത്രിതമായി. പരിസ്ഥിതിയെ യന്ത്രവൽക്കരിക്കുകയും രാസവൽക്കരിക്കുകയും ചെയ്തതോടെ മനുഷ്യനും പ്രകൃതി പ്രകൃതിയും തമ്മിലുള്ള ഐക്യം നഷ്ടപ്പെടുകയും അത് പ്രപഞ്ചത്തെ വിനാശകരമായ ഒരവസ്ഥയിലെത്തിക്കുകയും ചെയ്തു. ഈ ഒരു പാരിസ്ഥിതിക പശ്ചാത്തലത്തിൽ ഈ ഒരു പശ്ചാത്തലത്തിൽ ആധുനിക സമൂഹത്തിനെ കുറിച്ച് സമൂഹത്തിൻ്റെ കുതിച്ചു പായലിൻ്റെ പ്രവ പ്രതിപ്രവർത്തനം എന്നോണം പരിസ്ഥിതി നവോത്ഥാനം മനുഷ്യ മാനവരാശിയുടെ ബാധ്യതയായി. ഈ നവ്യ ദർശനം ഉദാരവൽകൃത ഉൽപ്പന്ന കേന്ദ്രീകൃത സാമൂഹ്യ നീതിയോടുള്ള പ്രതിരോധമാണ്. ആധുനിക പരിഷ്കൃതി മനുഷ്യൻ അധിവസിക്കുന്ന ഭൂമിക്കും അവൻ്റെ അവൻ നിലനിർത്തുന്ന ജലത്തിനും അവൻ ശ്വസിക്കുന്ന വായുവിനും ഏൽപ്പിക്കുന്ന പ്രത്യക്ഷവും ഭൗ ഭൗതികമായ ആഘാത ദൂഷണങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പരിസ്ഥിതി ബോധത്തിനും പരിസ്ഥിതി പ്രസ്ഥാനത്തിനും രൂപം നൽകിയത്. ഈ പരിസ്ഥിതി ബോധം ലളിതമായ ഒരു പച്ചില സ്നേഹം മാത്രമല്ല, പ്രകൃതി എന്നാൽ മനുഷ്യൻ അവൻ്റെ ഇഷ്ടാനുസരണം ഉപഭോഗം നടത്തി തീർക്കാനുള്ള ഒരു ഇടമല്ലെന്നും മനുഷ്യനും പ്രകൃതിയും തമ്മിൽ അധീശത്തിന് പകരം അധീശത്വത്തിന് പകരം സർഗാത്മകതയുടെ ബന്ധമാണ് വേണ്ടതെന്നുള്ള ബോധമാണ് സമകാല പരിസ്ഥിതി വീക്ഷണം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രമുഖരായ സൈദ്ധാന്തികർ ഒന്ന് റേച്ചൽ കാഴ്സൺ, രണ്ട് റാൽഫ് വാൾഡോ എമേഴ്സൺ, മൂന്നാമതായി മാർഗരറ്റ് ഫുള്ളർ, നാല് ഹെൻറി ഡേവിഡ് തോറോ, അഞ്ച് സിമോൺ ഡി ബുവ.
Rachel Carson, Ralph Waldo Emerson, Margaret Fuller, Henry David Thoreau, Simone de Beauvoir. ആദ്യം റേച്ചൽ കാഴ്സനെ പറ്റിയാണ്. റേച്ചൽ കാഴ്സൺ ഒരു അമേരിക്കൻ മറൈൻ ബയോളജിസ്റ്റും പ്രകൃതി സംരക്ഷകയും എഴുത്തുകാരിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ റേച്ചൽ കാഴ്സൺ എഴുതി പ്രസിദ്ധീകരിച്ച ശ്രദ്ധേയമായൊരു പരിസ്ഥിതി ശാസ്ത്ര പുസ്തകമാണ് സൈലന്റ് സ്പ്രിംഗ് അഥവാ നിശബ്ദ വസന്തം. ആധുനിക പരിസ്ഥിതിക പ്രസ്ഥാനത്തിന് തുടക്കമിട്ടതിൻ്റെ ബഹുമതി ഈ പുസ്തകത്തിനുണ്ട്. പരി പരിസ്ഥിതിയിൽ പ്രത്യേകിച്ച് പക്ഷികളുടെ കീടനാശിനിയുടെ പ്രതികൂല ഫലങ്ങൾ ഫലങ്ങൾ ഈ പുസ്തകം എടുത്തു കാണിക്കുന്നു. കാഴ്സന്റെ പ്രവർത്തനം പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പൊതുജന അവബോധം വർദ്ധിപ്പിക്കുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും ആത്യന്തികമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഡി ഡി ടി എന്ന കീടനാശിനി നിരോധിക്കുന്നതിന് കാരണമായി. നിശബ്ദ വസന്തം എന്ന ശീർഷകം കീടനാശിനിയുടെ ഉപയോഗം മൂലം പക്ഷികൾ ഒന്നും പാടാത്ത ഭാവി ഋതുക്കളെ സൂചിപ്പിക്കുന്നു. രണ്ടാമതായി റാൽഫ് വാൾഡോ എമേഴ്സൺ. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അമേരിക്കൻ അതീന്ദ്രിയവാദിയായ റാൽഫ് വാൾഡോ എമേഴ്സൺ ഇക്കോ ക്രിറ്റിസിസത്തിന് കാര്യമായ സംഭാവനകൾ നൽകി. മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിന് ഊന്നൽ നൽകിയ അദ്ദേഹത്തിൻ്റെ രചനകൾ പലപ്പോഴും പ്രകൃതിയെക്കുറിച്ചുള്ള ആദർശപരമായ വീക്ഷണത്തെ പ്രതിഫലിപ്പിക്കുന്നു. പ്രകൃതിയെ അദ്ദേഹം ആത്മീയവും ധാർമ്മികവുമായ ഉൾക്കാഴ്ചയുടെ ഉറവിടമായി കാണുന്നു. അദ്ദേഹത്തിൻ്റെ കൃതികളും ലേഖനങ്ങളും എമേഴ്സൺ പ്രകൃതി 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 മനുഷ്യൻ്റെ അനുഭവത്തോടും ബോധത്തോടും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് അന്വേഷിക്കുന്നു. പ്രകൃതി സത്വങ്ങൾ സത്യങ്ങളുടെ പ്രതിഫലനമാണെന്നും പ്രകൃതിയെ മനസ്സിലാക്കുന്നത് വ്യക്തിപരവും ദാർശനികവുമായ പ്രതിബദ്ധതയിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹം വാദിക്കുന്നു. എമേഴ്സൺ പ്രകൃതിയെ മനുഷ്യ പ്രവർത്തനങ്ങളുടെ കേവലം പശ്ചാത്തലമായി കാണുന്നതിന് പകരം ജീവനുള്ളതും ചലനാത്മകവുമായ ഒരു അസ്തിത്വമായിട്ടാണ് വീക്ഷിക്കുന്നത്. മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള അന്തർലീനമായ ബന്ധത്തിൽ അദ്ദേഹം വിശ്വസിച്ചു. പ്രകൃതി മനുഷ്യൻ്റെ ചിന്തയെയും സംസ്കാരത്തെയും രൂപപ്പെടുത്തുന്നതിൽ സുപ്രധാനവും ചലനാത്മകവും സ്വാധീനം ചെലുത്തുന്ന ചലനാത്മകവുമായ സ്വാധീനം ചെലുത്തുന്ന ശക്തി കൂടിയാണെന്ന വിശ്വാസത്തിന് അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ അടിവരയിടുന്നു. പ്രകൃതിയെ മനസ്സിലാക്കുന്നത് തന്നെ മനസ്സിലാക്കുന്നത് തന്നെയും തന്നെയും പ്രപഞ്ചത്തെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണയിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹം വാദിച്ചു. സ്വാശ്രയത്തിനും ലാളിത്യത്തിനും വേണ്ടിയുള്ള എമേഴ്സന്റെ വാദത്തിൽ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാനുള്ള ആഹ്വാനം ഉൾപ്പെടുന്നു. വ്യക്തിഗത വളർച്ചയും സാമൂഹ്യ പുരോഗതിയും പ്രകൃതിയും പരിസ്ഥിതിയുമായുള്ള ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം വിശ്വസിച്ചു. തൻ്റെ ഓവർ സോൾ എന്ന ലേഖനത്തിൽ over soul the over soul എന്ന ലേഖനത്തിൽ എല്ലാ ജീവജാലങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു സാർവത്രിക ചൈതന്യത്തെക്കുറിച്ച് എമേഴ്സൺ വിവരിക്കുന്നു. ഈ ആശയം പ്രകൃതിയുടെയും പ്രകൃതിയുടെയും മനുഷ്യൻ്റെയും പരസ്പര ബന്ധത്തെ അടിവരയിടുന്നു. പ്രകൃതിയെ ദ്രോഹിക്കുന്നത് ആത്യന്തികമായി മനുഷ്യരാശിയെ തന്നെ ദോഷകരമായി ബാധിക്കുമെന്ന് സൂചന നൽകുന്നു. ജ്ഞാനവും ധാർമ്മിക മാർഗനിർദ്ദേശവും നൽകാൻ കഴിവുള്ള ഒരു അധ്യാപകനായിട്ടാണ് എമേഴ്സൺ പ്രകൃതിയെ വീക്ഷിച്ചത്. പ്രകൃതിയെ നിരീക്ഷിക്കുന്നതിന് ധ്യാനിക്കുന്ന നിരീക്ഷിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നതിലൂടെ വ്യക്തികൾക്ക് ഉയർന്ന ബോധവും ധാർമ്മിക ജീവിതവും കൈവരിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇപ്രകാരം എമേഴ്സന്റെ സമീപനം പ്രകൃതിയെക്കുറിച്ചുള്ള സമഗ്രമായ കാഴ്ചപ്പാട് പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പരിസ്ഥിതിവാദത്തെ പൂർത്തിയാക്കുന്നു. ഇനി മൂന്നാമതായി മാർഗരറ്റ് ഫുള്ളറിനെ പറ്റിയാണ്. അമേരിക്കൻ പത്രപ്രവർത്തകയും സ്ത്രീകളുടെ അവകാശ പ്രവർത്തകയുമായിരുന്ന മാർഗരറ്റ് ഫുള്ളറുടെ ആശയങ്ങൾക്ക് ഇക്കോ ക്രിറ്റിസിസത്തിൽ പങ്കുണ്ട്, പ്രസക്തിയുണ്ട്. പ്രകൃതിയുടെയും മാനവീയ മാനവികതയുടെയും പരസ്പര ബന്ധത്തിൽ ഫുള്ളർ വിശ്വസിച്ചു. അതീന്ദ്രിയതയും ഇക്കോ ക്രിറ്റിസിസവും കേന്ദ്ര പ്രമേയമാകുന്ന ഫുള്ളറിൻ്റെ കൃതികൾ പലപ്പോഴും പ്രകൃതിയെ മനസ്സിലാക്കുന്നത് സ്വയം ബോധം വികസിക്കുന്നതിലേക്കും ആത്മീയ വളർച്ചയിലേക്കും നയിക്കുമെന്ന ആശയം പ്രതിഫലിപ്പിക്കുന്നു. ഫുള്ളർ പ്രകൃതിയെ പ്രചോദനത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അഗാധമായ ഉറവിടമായി കണ്ടു. മനുഷ്യന്റെ സർഗാത്മകതയിലും ബൗദ്ധിക വികാസത്തിലും പ്രകൃതിയുടെ പങ്ക് ഫുള്ളർ ഊന്നിപ്പറയുന്നു. പ്രകൃതിയുടെ അവകാശങ്ങളുടെയും പാരിസ്ഥിതിക അവബോധത്തിൻ്റെയും വക്താവെന്ന നിലയിൽ ഫുള്ളർ പാരിസ്ഥിതിക ബോധം ഉൾപ്പെടുന്ന സാമൂഹ്യ പരിഷ്കരണത്തെക്കുറിച്ച് വിശാലമായ കാഴ്ചപ്പാട് പുലർത്തി. സുസ്ഥിരതയോടൊപ്പം പാരിസ്ഥിതിക സന്തുലനാവസ്ഥയും ഊന്നുകയും അതോടൊപ്പം തന്നെ പ്രകൃ പാരിസ്ഥിതിക ഊന്നലിന് സമാന്തരമായിട്ട് മികച്ച മനുഷ്യ പ്രകൃതി ബന്ധത്തിനായി വാദിക്കുകയും ചെയ്തു. വ്യവസായവൽക്കരണത്തിൻ്റെ ആഘാതം രൂക്ഷമാകുന്നതിന് മുമ്പാണ് ഫുള്ളർ രചനയിൽ ഏർപ്പെട്ടതെങ്കിലും വ്യാവസായിക പുരോഗതിയുടെ മനുഷ്യത്വരഹിതമായ വശങ്ങളെക്കുറിച്ചുള്ള ഫുള്ളറുടെ ഉത്കണ്ഠ പിൽക്കാല പാരിസ്ഥിതിക വിമർശനവുമായി യോജിക്കുന്നു. നാലാമതായി ഹെൻറി ഡേവിഡ് തോറോ. അമേരിക്കൻ അതീന്ദ്രിയവാദിയും പ്രകൃതിശാസ്ത്രജ്ഞനുമായ ഹെൻറി ഡേവിഡ് തോറോ തൻ്റെ നിരീക്ഷണങ്ങളിലൂടെയും രചനകളുടെയും ലൂടെയും പാരിസ്ഥിതിക ചിന്തകൾക്ക് ഗണ്യമായ സംഭാവനകൾ നൽകി. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആദ്യകാല വക്താവായിരുന്നു തോറോ. വ്യവസായവൽക്കരണത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിമർശനങ്ങളും പരിസ്ഥിതി മനുഷ്യന്റെ പ്രവർത്തനത്തിന്റെ സ്വാധീനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളും ആധുനിക പാരിസ്ഥിതിക ആശങ്കകളുമായി ചേർന്നു പോകുന്നു. അദ്ദേഹത്തിന്റെ കൃതികൾ, പ്രത്യേകിച്ച് വാൾഡൺ ഒന്ന് വാൾഡൺ അതുപോലെ തന്നെ സിവിൽ ഡിസൊബീഡിയൻസ്, അങ്ങനെ രണ്ട് കൃതികൾ എന്നിവ പാരിസ്ഥിതിക ചിന്തയെ സ്വാധീനിച്ച് ആശയ അടിസ്ഥാന ആശയങ്ങൾ നൽകുന്നു. വാൾഡൺ എന്ന രചനയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ പ്രകൃതിയെക്കുറിച്ചുള്ള തോറോയുടെ വിശദമായ നിരീക്ഷണങ്ങൾ ആവാസ വ്യവസ്ഥയുടെ പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നു. കാലാനുസൃതമായ മാറ്റങ്ങൾ, മൃഗങ്ങളുടെ പെരുമാറ്റം, സസ്യജീവിതം എന്നിങ്ങനെ സൂക്ഷ്മമായ റെക്കോർഡിംഗ് എന്നിവയുടെ സൂക്ഷ്മമായ റെക്കോർഡിംഗ് സ്വാഭാവിക പ്രക്രിയകൾ മനസ്സിലാക്കുന്നതിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു വാൾഡണിൽ. മനുഷ്യാത്മാവിൻ്റെ ആന്തരിക പ്രവർത്തനങ്ങളെ പ്രകൃതി പ്രതിഫലിപ്പിക്കുന്നു എന്ന ആശയം തോറോ വിശകലനം ചെയ്യുന്നു. പ്രകൃതിയിൽ മുഴുകിയാൽ വ്യക്തികൾക്ക് സ്വന്തം ജീവിതത്തിലേക്കും ആത്മീയതയിലേക്കും ഉൾക്കാഴ്ച ലഭിക്കുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പ്രകൃതിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നത് കൂടുതൽ അർത്ഥവത്തായും സംതൃപ്തവുമായ ജീവിതത്തിലേക്ക് നയിക്കുമെന്ന് വിശ്വസിക്കുന്ന തോറോ ലളിതവും ചുരുങ്ങിയതുമായ ജീവിതശൈലിക്ക് വേണ്ടി വാദിച്ചു. ഭൗതിക വസ്തുക്കളോട് ആശ്രിതത്വം കുറയ്ക്കുകയും പ്രകൃതിയുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ലളിതവും ചുരുങ്ങിയതുമായ ജീവിതശൈലിക്ക് വേണ്ടി തോറോ വാദിക്കുന്നു. ഈ ആശയം വാൾഡൺ പോണ്ടിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രകടമാണ്. അദ്ദേഹം അവിടെ ഒരു ചെറിയ ക്യാമ്പിൽ നിർമ്മിക്കുകയും ചുരുങ്ങിയ ഭൗതിക വസ്തുക്കളുമായി ജീവിക്കുകയും ചെയ്തു. ലാളിത്യത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഊന്നൽ വിശാലമായ പാരിസ്ഥിതിക അവബോധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും പ്രകൃതി സന്തുലനാവസ്ഥയെ തടസ്സപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. തോറോയുടെ രചനകൾ എല്ലാ ജീവജാലങ്ങളുടെയും പരസ്പര ആശ്രിതത്വത്തെക്കുറിച്ചുള്ള ധാരണയെ പ്രതിഫലിപ്പിക്കുന്നു. മനുഷ്യരെ പ്രകൃതി ലോകത്ത് നിന്ന് പ്രകൃതി ലോകത്ത് നിന്ന് വേർപെടുത്തുന്നതിന് പകരം അതിൻ്റെ അവിഭാജ്യ ഘടകമായി അദ്ദേഹം കണ്ടു. പ്രകൃതിയെ ബഹുമാനിക്കുകയും പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഊന്നിപ്പറയുകയും ചെയ്തു. പ്രകൃതിയെക്കുറിച്ചുള്ള തോറോയുടെ വിശകലനത്തിൽ മനുഷ്യർ പരിസ്ഥിതിയുമായി എങ്ങനെ ഇടപഴകണം എന്നതിനെക്കുറിച്ചുള്ള ധാർമ്മിക പരിഗണനകൾ ഉൾക്കൊള്ളുന്നു. തോറോ എല്ലാ ജീവജാലങ്ങളുടെയും പരിസ്ഥിതിയുടെയും പരസ്പര ബന്ധത്തിന് ഊന്നൽ നൽകുന്നു. മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവരല്ല, മറിച്ച് ഒരു ഒരു വലിയ പാരിസ്ഥിതിക വീക്ഷണത്തിൻ്റെ വ്യവസ്ഥയുടെ ഭാഗമാണെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു. ആധുനിക പാരിസ്ഥിതിക ചിന്തയുടെ അടിസ്ഥാന അടിസ്ഥാനമായ ആശയമാണിത്. വ്യവസായവൽക്കരണത്തിൻ്റെയും സാങ്കേതിക പുരോഗതിയുടെയും പ്രതികൂല പ്രത്യാഘാതങ്ങളെ തോറോ വിമർശിക്കുന്നു. പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നതിനും വ്യവസായവൽക്കരണം മൂലം പ്രകൃതിയിൽ നിന്ന് ആളുകൾ അന്യവൽക്കരിക്കപ്പെടുന്നതിനും എതിരെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. തോറോയുടെ പ്രവർത്തനങ്ങൾ ഭാവിയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾക്ക് അടിത്തറയിട്ടു. അവയിൽ പലതും ഇന്നും പാരിസ്ഥിതിക ചിന്തയെ സ്വാധീനിക്കുന്നു.
അഞ്ചാമത് സിമോൺ ഡി ബുവയെ പറ്റിയാണ്. പ്രമുഖ ഫെമിനിസ്റ്റ് ചിന്തകയായ സിമോൺ ഡി ബുവ അസ്തിത്വവാദത്തെയും ലിംഗ അസമത്വത്തെയും കുറിച്ചുള്ള വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ പാരിസ്ഥിതിക ആശങ്കകളെക്കുറിച്ച് ആശങ്കകളെ അഭിസംബോധന ചെയ്തു. പ്രാഥമികമായി ലിംഗഭേദത്തെയും അസ്തിത്വവാദത്തെയും കുറിച്ചുള്ള കൃതികൾക്ക് പേരുകേട്ടതാണെങ്കിലും യുക്തിവാദത്തിനും പുരോഗതിക്കും നൽകുന്ന ആധുനിക ആധുനികതയിലെ ഊന്നൽ സ്ത്രീകളെയും പാരിസ്ഥിതിക പരിഗണനകളെയും എങ്ങനെ പാർശ്വവൽക്കരിക്കുന്നതിനെക്കുറിച്ച് സിമോൺ ഡി ബുവയുടെ രചനകൾ സ്പർശിക്കുന്നു. സാമൂഹികവും പാരിസ്ഥിതികവുമായ പ്രശ്നങ്ങളുടെ പരസ്പര ബന്ധം മനസ്സിലാക്കുന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ സംയോജിത സമീപനത്തെ അവരുടെ കാഴ്ചപ്പാട് പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെ അഞ്ച് ആൾക്കാരുടെ സംഭാവനകളെ പറ്റിയാണ് പറഞ്ഞത്. Rachel Carson, Ralph Waldo Emerson, Margaret Fuller, Henry David Thoreau, Simone de Beauvoir.